ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അത് ആ വർഷമേ ആഘോഷിക്കില്ല, ഇവർ ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
ഉം.
എനിക്ക് ഇത്ര വയസ്സില്ല, പത്തൊമ്പത്തെട്ട് വയസ്സ്, ഒരു പക്വത കാണിക്കണ്ടേ? എനിക്ക് ഏറ്റവും ഇഷ്ടം കമൻറ്റ് അറിയാം, വെറുതെ ഇത്ര ധാരാ ചെക്കനെ കുറ്റം പറഞ്ഞു. കാരണക്കാരിപ്പോഴാണ് മനസ്സിലായി ആ ചെക്കൻ എന്തുകൊണ്ട് ഇങ്ങനെയായെന്ന്. ഇത്ര നാൾ ചെക്കൻ്റെ അപ്പനെ തെളിവിളിച്ചോണ്ടിരുന്ന ഇനി ഇങ്ങനെ അപ്പനെ തെളിവിളിക്കേണ്ടി വരുമോ?
ഉം.
ഭയങ്കര കോമഡിയാണ്. എന്താ അയാളൊരു പ്രായ മനുഷ്യനാണ്, അങ്ങേരുടെ ഫാദറാണ്, അതുകൊണ്ട് എന്നോട് പറയാനില്ല.
മലയാളികൾക്ക് ചിരിക്കാൻ രണ്ടു തരത്തിൽ.
ഇങ്ങനെ തട്ടിപ്പോകാൻ വേണ്ടി ഇവൻ കാത്തിരിക്കുന്ന സ്വത്തിട്ടാൻ വേണ്ടി.
അങ്ങനെ പറഞ്ഞ
പിതാ ഫാദറിന് അമ്പത്തൊന്ന് വയസ്സായി, എപ്പോഴും സംഭവിക്കാൻ സ്വത്ത് കിട്ടുമെന്ന് ഇങ്ങനെ പറയണതാണ്. ഇവൻ ഇവൻ്റെ അമ്മൂമ്മ മരിച്ചപ്പോൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ പാർട്ടിയാണ്. അമ്മൂമ്മ മരിക്കുകയാണെങ്കിൽ മീഡിയക്കാരെ മുഴുവൻ വിളിക്കുമെന്ന് എന്നോട് പൈനാപ്പിൾ പറഞ്ഞത് പൈനാപ്പിൾ പറഞ്ഞത് ഇവൻ അനിയത്തി അമ്മയെ അമ്മൂമ്മയെ അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയപ്പോൾ കാശില്ല പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. എന്നാൽ ടിപ്പിക്കൽ ടു കെ കിഡാണ്. ഒരു മനുഷ്യത്വവും ഇല്ല, സ്നേഹവും ഇല്ല, ഒന്നുമില്ല. ഇവിടെ ഇവിടെ കൊണ്ടുവന്ന റസാഖ് മട്ടൻ ഇവനെ ഇവനെ ഇവിടെ കൊണ്ടുവന്ന റസാഖ് മട്ടഞ്ചേരിയാണ്.
അച്ഛനും അച്ഛനും സ്നേഹ ഉം.
അവനെ ഇയാൾ മറന്നു. ഇങ്ങനെ ഇപ്പം ആശിച്ചവനെ മാപ്സിൻ്റെ ആളെ മറന്നു. ഈ വന്ന വഴി മറക്കുന്ന ആളാണ്.
അല്ല, അച്ഛനും സ്നേഹമില്ലാന്ന് തോന്നുന്നില്ല മറ്റേ അമ്മൂമ്മയോട് ഡാൻസ്.
മരണം കഴിഞ്ഞിട്ട് പത്ത് ദിവസം എന്തോ ആയിട്ട് ഇപ്പോഴാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. പത്ത് ദിവസമായിട്ട്. സാധാരണ ഞങ്ങൾ ക്രിസ്ത്യൻസ് എല്ലാം ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അത് ആ വർഷമേ ആഘോഷിക്കില്ല, ഇവർ ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
ഉം.
ഒരു ഫീലിംഗ് വേണ്ടേ? ഒരു ഇമോഷനും ഇല്ല. ഇങ്ങേരുടെ ഫാദർ ഇങ്ങേരുടെ ഫാദറെ കൊണ്ടേ മിഠായിക്കുന്നത് എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്. ഇവനാണെങ്കിൽ പ്രായത്തിന് കുഴപ്പമാണെന്ന് പറയാം, പ്രായമില്ല പറയാം.
ഉം.
ഇങ്ങേരെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? വളരെ മോശം. വെറുതെ പരിഹാസ കഥാപാത്രമായിട്ട് മാറുകയാണ്. ഇവനെന്തെങ്കിലും കാണിച്ചോട്ടെ, ഇങ്ങനെ കയറി കാണിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു പരിഹാസ കഥാപാത്രമായിട്ട് മാറുക.
ഈ ടാങ്കിലുള്ളത് പൈപ്പിൽ വരുള്ളത്.
പിള്ളേരല്ലേ. ഞാൻ അധികം പറയട്ടെ, അവൻ്റെ അവൻ്റെ ഫാദറിനെ അപമാനിക്കേണ്ടവരാ. ഇതിൽ ആരാണ് മകൻ, ആരാണ് അപ്പൻ? അതെ, ഇവനെ കണ്ടിട്ട് അപ്പനും അപ്പനെ കണ്ടിട്ട് മകനെ പോലെ ഇല്ല.
ഡി എൻ എ ടെസ്റ്റ് വേണ്ടെന്നൊക്കെ പറഞ്ഞു.
ഡി എൻ എ ടെസ്റ്റ് ചെയ്യണ്ട, കറക്റ്റ് കൃത്യമാണ് പറയണ്ട. ഡി എൻ എ ടെസ്റ്റ് വേണ്ട, കറക്റ്റ് കൃത്യമാണ്, കണ്ടാലേ മനസ്സിലായത്.
ഉം. ഈ ഫീ യാതൊരു ഫീലിങ്സും ഇല്ല.
പാറാട്ടനെയാണ് അങ്ങേര് ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങേർക്ക് ഇവിടെ വിദ്യാഭ്യാസമുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ബി എ ഏതോ പ്രൈവറ്റായി പഠിച്ചാണ് പുള്ളി എടുത്തത്.
എത്ര അമ്പതിനായിരം റുപ്യ കൊണ്ട് കൊടുത്തിട്ട് എടുത്തതാണ്.
ആ അത് അവൻ കൊച്ചു ആൻസർ ബുക്ക് നോക്കിയിട്ടാണ് പരീക്ഷ എഴുതുന്നത്, കോപ്പി അടിച്ചാൽ പരീക്ഷ എഴുതുന്നത്. അവൻ പ്രൈവറ്റായി പഠിച്ചു പോകണം. ഇവന് ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ് പോലും പറയാറിയില്ല. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നൊക്കെ പറയുന്നത്. ഞാൻ പെരേരെ കുറിച്ച് പറയുമ്പോൾ സത്യങ്ങളാണ്, അത് ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ ഉൾക്കൊള്ളണ്ട. അയാളെക്കുറിച്ച് പറഞ്ഞ മുഴുവൻ സത്യങ്ങളാണ്. പിന്നെ നിർത്തിയിലാണ്. ഇപ്പോഴാണ് അയാളുടെ ഫാദർ വീണ്ടും ബസ് ഉണ്ടാക്കുന്നത്. എന്തായാലും ബെസ്റ്റ് അപ്പനും മോനും ഉഗ്രം പേര്.
ഉം.
അടുത്ത ബിഗ് ബോസിൽ പോവാം അപ്പനും മോനോട്ട്.
അല്ല, ബിഗ് ബോസിലില്ല.
ഇങ്ങേർക്ക് ഇത്ര വയസ്സില്ലേ, പത്തൊമ്പത്തെട്ട് വയസ്സ്, ഒരു പക്വത കാണിക്കണ്ടേ? ആ എന്താണ് മറ്റേ കരടി, അവൻ്റെ പേരെന്താണ്, അഭിലാഷാട്ടെ, അവൻ്റെ പേരുടെ കൂടെ ഡാൻസ് കളിക്കുന്നു.